അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വിശുദ്ധമായ ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും ഹൃദ്യവും ഹൃദയവാർജകവും അനൽപവും ഹൃദയംഗവുമായ ഒരായിരം ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനിലും അതിനു മുമ്പും നാം ചെയ്ത എല്ലാ സൽക്രമങ്ങളും സ്വീകരിച്ച് റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനവും ലൈലത്തുൽ ഖദറിൻ്റെ സമ്പൂർണ്ണ പ്രതിഫലവും ലഭിച്ചവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഈദ് എന്ന വാക്കിൻ്റെ അർത്ഥം ആവർത്തിക്കുക എന്നാണ്. ഈദുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ നോമ്പ് മുറിക്കുന്ന പെരുന്നാൾ എന്ന, അതായത് വിശുദ്ധ റമളാൻ മാസത്തിൻ്റെ പര്യവസാനമായി ആഘോഷിക്കുന്ന സുദിനം. ഈദ് വർഷാവർഷം ആവർത്തിച്ചിങ്ങനെ പെരുന്നാൾ വരുന്നത് കൊണ്ട് ഈദ് എന്ന് പറയുന്നത്. സന്തോഷിക്കാൻ വേണ്ടി അള്ളാഹു എല്ലാ വർഷവും അവൻ്റെ അടിമകൾക്ക് ആവർത്തിച്ചു നൽകുന്ന ദിനം എന്ന അടിസ്ഥാനത്തിലാണ് ഈദ് എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത്. അടിമ കരച്ചിൽ കൊണ്ടും വിനയം കൊണ്ടും അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ അള്ളാഹു അവൻ്റെ ഔദാര്യവും ധർമ്മവും അടിമയിലേക്ക് തിരിച്ചു നൽകുന്നത് കൊണ്ടാണ് ഈദ് എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. മനുഷ്യൻ ജനിക്കപ്പെടുന്ന സമയത്തുള്ള പരിശുദ്ധിയിലേക്ക് നോമ്പിൽ നോമ്പ് തീരുന്നതോടുകൂടി അവൻ മടങ്ങുന്നു. ആ അടിസ്ഥാനത്തിലാണ് ഈദ് എന്ന് പറഞ്ഞ അഭിപ്രായവും ഉണ്ട്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സയ്യിനു അഅ്യാദക്കും ബിത്തക്ബീർ, നിങ്ങളുടെ പെരുന്നാളുകളെ നിങ്ങൾ തക്ബീർ കൊണ്ട് ഭംഗിയാക്കുക. മാസപ്പിറവി കണ്ട സമയം മുതൽ ചെറിയ പെരുന്നാളാകുമ്പോൾ ഇമാമ് ഖുതുബക്ക് മിമ്പറയിൽ കയറുന്ന സമയം വരെ തക്ബീർ മുഴക്കിക്കൊണ്ടിരിക്കണം. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല. അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ദിക്റുകൾക്കിടയിൽ, തക്ബീറുകൾക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം പറഞ്ഞ തക്ബീർ ചൊല്ലിക്കൊടുക്കണം. അതെന്തുകൊണ്ടും വലിയ ശ്രേഷ്ഠകരമാണ്. മറ്റൊരു രൂപം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ സദഖ വഅദ വനസറ അബ്ദ വഅഅസ ജുന്ദ വഹദമൽ അഹ്സാബ വഹദ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മറ്റൊന്ന് സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് സുബ്ഹാന ദിൽ മുൽക്കി വൽ മലക്കൂത്ത് സുബ്ഹാന ദിൽ ഇസ്സതി വൽ ഹൈബത്തി വൽ അളമതി വൽ കിബ്രിയാഇ വൽ ജബറൂത്ത് വൽ ആലാഇ വൻ നഅമാഇ വൽ കിബ്രിയാഇ വൽ ജബറൂത്ത് സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുനാ വറബ്ബുൽ മലായികതി വറൂഹ് സുബ്ഹാന മലിക്കിൽ ഹയ്യിൽ ലദീ ലാ യനാമു വലാ യമൂത്ത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ തക്ബീറിൻ്റെ വിവിധ മാതൃകകൾ നമുക്ക് മഹത്തുക്കളിൽ നിന്ന് കേൾക്കാനും കാണാനുമൊക്കെ കഴിയും. അതുകൊണ്ട് തക്ബീർ നന്നായിട്ട് വർദ്ധിപ്പിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. മഹദിയായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്നോട് പറഞ്ഞു, ഇദാ റഅയ്തിൽ ഹരീഖി ഫകബ്ബിരി ഫഇന്നഹു യുത്ഫിഉന്നാറ. തീപിടുത്തം കണ്ടാൽ നീ തക്ബീർ ചെല്ലണം, കാരണം ഫഇന്നഹു യുത്ഫിഉന്നാറ, തീനെ അണച്ചു കളയുന്നതാണ്. അപ്പോൾ തക്ബീറിൻ്റെ ശക്തി, ഏറ്റവും വലിയ ശക്തി ഏതാ? നമ്മൾ പോലെ നിൽക്കുമ്പോഴേ പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കാറ്റടിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തെ എന്ത് ചെയ്യും? കാറ്റ് കൊണ്ടുപോകും. അപ്പോൾ മഴ വേറെ സ്ഥലത്തേക്ക് മാറിപ്പോകും, അല്ലെങ്കിൽ മഴ അവിടെ സ്റ്റോപ്പാവും. പാറ വലിയ ശക്തിയുള്ളതാണ്, അണക്കെട്ട് കെട്ടി വെള്ളത്തെ തടഞ്ഞു നിർത്തിയിരിക്കുകയല്ലേ. ഇരുമ്പ് വലിയ ശക്തിയുള്ളതാണ്. അപ്പോൾ വെള്ളത്തെക്കാട്ടിലും പാറയെക്കാട്ടിലും ഇരുമ്പിനെക്കാട്ടിലും കാറ്റിനെക്കാട്ടിലും ഒക്കെ ശക്തിയുള്ളതിനെ തീ തീ ഇരുമ്പ് കണ്ടില്ലേ? ആ കൊല്ലയിട്ട് ആലമ്മ ആലയിൽ കൊല്ലന്മാരെന്ത് ചെയ്യും? ഈ തീ ഇരുമ്പ് അടിച്ചൊതുക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ആ തീ വളരെ ശക്തിയുള്ള സംഭവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീയിൻ്റെ വിവിധ ഭാഗങ്ങളും രൂപങ്ങളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പനി അത് നരകത്തിൽ നിന്നുള്ള ചൂടിൽ നിന്നുള്ളൊരു ചൂടാണ്. നരകച്ചൂടോ കഠിന കഠോരല്ലേ? അപ്പോൾ ആ തീയെ കെടുത്തിക്കളയാൻ കഴിവുള്ളത്, അതായത് നരകത്തിനെ തൊട്ട് സംരക്ഷിക്കാൻ കഴിവുള്ളതാണ് തക്ബീർ. അത് വർദ്ധിപ്പിക്കണം. അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുകയില്ലേ? അള്ളാഹു അക്ബർ. അള്ളാഹുവെ, നീയാണ് ഏറ്റവും മഹത്വമുടയവൻ, ഏറ്റവും മഹത്വമുള്ളവൻ നീയാണ്. അത് നാം എപ്പോഴും ഈ സന്ദർഭങ്ങളിൽ മൊഴിയണം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുക, സത്യവിശ്വാസിക്ക് പെരുന്നാൾ ഇത് മാത്രമല്ല കേട്ടോ, പാപങ്ങളൊന്നും ചെയ്യാത്തൊരു ദിവസമാണെങ്കിൽ അന്ന് അവന് പെരുന്നാളാണ്. കാരണം റമദാൻ കഴിഞ്ഞപ്പോൾ മുഅ്മിനീങ്ങൾക്ക് ആഘോഷിക്കാൻ പെരുന്നാൾ നൽകിയെങ്കിൽ പാപം ചെയ്യാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് വിശുദ്ധനായി ചെല്ലുക എന്നുള്ളതാണ്. ഈദുൽ ഫിത്തർ ഒരാളെ വിശുദ്ധിയാക്കുകയാണല്ലോ, അതാണ് അതിൻ്റെ പിന്നിലെ തത്വം. എന്നാൽ ഏറ്റവും വലിയ പെരുന്നാൾ ഒരു സത്യവിശ്വാസിക്ക് എപ്പോഴാ? അത് അള്ളാഹുവിനെ കാണുന്ന, അവനെ ദർശിക്കുന്ന ദിവസത്തിലാണ്. അതിനിടയിൽ ഒരെണ്ണമുണ്ട്, അതേതാ? ഈമാനോടുകൂടി ഒരാൾ മൗത്തായാൽ അന്നാണ് അവൻ ഏറ്റവും വലിയ പെരുന്നാൾ. അപ്പോൾ ലോകത്ത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആഘോഷമെന്ന് പറയുന്നത് ആത്മീയതയിലും ആധ്യാത്മികതയിലും അധിഷ്ഠിതമായിരിക്കണം എന്ന് മഹത്തുക്കൾ നമ്മെ പറയാതെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്.
പെരുന്നാൾ ദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കണം, നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. അത് അബിയൽ വെള്ളയാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നാൽ ഇസ്ലാം വിലക്കിയ വേഷവിധാനങ്ങൾ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. നിസ്കാരത്തിലേക്ക് ഒരാൾ പെരുന്നാളിന് വന്നു കഴിഞ്ഞാൽ നല്ല വസ്ത്രവും നല്ല സുഗന്ധവുമൊക്കെ പൂശി മറ്റുള്ളവർക്ക് അരോചകമാകാത്ത വിധം, ഉള്ളി തിന്ന് സംസാരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വായ കരിഹായ വാസന വരുമ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാകാതെ ഒരുമിച്ച് കൂടുകയും ഒരാൾ അസ്സലാത്തു ജാമിഅ റഹിമക്കുമുല്ലാ എന്ന് വിളിച്ചു പറയണം. ബാങ്ക് ഇഖാമത്തൊന്നും ആവശ്യമില്ല അവിടെ. അങ്ങനെ ഒരു ഇമാമിൻ്റെ കീഴിൽ പെരുന്നാൾ വളരെ ഭക്തിയോടുകൂടെ അള്ളാഹുവിന് സാഷ്ടാംഗം ചെയ്യണം, നമസ്കരിക്കണം. ആഘോഷ ദിനങ്ങളില്ലാത്ത ഒരു സമുദായവും ലോകത്തില്ല. ബഹുദൈവ സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ടതാണ് പല സമുദായങ്ങളുടെയും ആഘോഷങ്ങൾ. പ്രകൃതി മാറ്റങ്ങളെ ആധാരമാക്കിയ ആഘോഷങ്ങളുണ്ട്. മദീനയിൽ ഹിജ്റാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമ്പോൾ രണ്ട് ആഘോഷ ദിനങ്ങൾ കാണാനിടയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ദുർബലപ്പെടുത്തി പകരം രണ്ട് പെരുന്നാൾ ദിനങ്ങൾ അവർക്ക് സമ്മാനിക്കുകയായിരുന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ആഘോഷങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്യാനുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുകയാണ്, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരുന്നതാണ്. അതേസമയം വഇൽ വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ വളരെയേറെ കാഠിന്യമേറിയതാണ്. അപ്പം ആഘോഷിക്കാൻ തന്നപ്പോൾ ഇസ്ലാമിൻ്റെ മതിൽക്കെട്ടുകൾ ലംഘിച്ച്, സീമകൾ ലംഘിച്ച് ആർഭാടത്തിലേക്കും ആഡംബരത്തിലേക്കും അനാശാസതകളിലേക്കും നീങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിന കഠോരമാണ്. കാരണം നന്ദി എന്ന് പറഞ്ഞാൽ ഇമാം മാവർദി രേഖപ്പെടുത്തുകയാണ്, അല്ല അല്ലാ തതഖവ്വാ ബിനിഅമിഹി അലാ മആസി, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അവന് നന്ദികേട് ചെയ്യാൻ ശക്തി സംഭരിക്ക സംഭരിക്കാതിരിക്കലാണ്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളും കഴിവുകളും ശക്തിയും ഉപയോഗിച്ച് അള്ളാഹുവിന് നന്ദികേടായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം എന്ത് മോശത്തരണ്ട്. അത് പാടില്ല എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അവിടുന്ന് പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഞാൻ പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുത്തു. ബാങ്കും ഇക്കാമത്തും ഒന്നും ഇല്ലാതെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു, അധികരിച്ച തക്ബീറുകളോടുകൂടെ. എന്നിട്ടാണ് ഖുത്തു ഖുതുബ ഓതിയത്. ശേഷം ജനങ്ങളോട് ഉപദേശിച്ചു, അള്ളാഹുവിനെ വഴിപ്പെടാൻ, അത്തിഉല്ലാഹു അത്തിഉ റസൂല, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും നിങ്ങൾ വഴിപ്പെടണം. അങ്ങനെ ഉപദേശങ്ങൾ നൽകിയിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും കുട്ടി സ്ത്രീകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെയും നബിതങ്ങൾ നല്ല സാരോപദേശങ്ങൾ നൽകി. എന്നിട്ട് പറഞ്ഞു, തസദ്ദഖിന്ന, നിങ്ങൾ സ്വദഖ ചെയ്യണം. കാരണം ഫഇന്ന അക്സറകുന്ന ഹതബു ജഹന്നം, സ്ത്രീകളിൽ അധിക പേരും നരകത്തിലെ വിറകുകളാണ്. അപ്പോൾ ഒരു സ്ത്രീ ചോദിച്ചു, ബിമയാ റസൂലല്ലാ, എന്തുകൊണ്ടാണത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, തുക്സിർനൽ ലഅന വ തക്ഫുർനൽ അശീറ, ഭർത്താക്കന്മാരോട് നന്ദികേട് കാട്ടുക, ശാപവാക്കുകൾ ഇങ്ങനെ അധികരിപ്പിക്കുക, അതാണ് അവർ നരകത്തിൽ കിടക്കാനുള്ള കാരണം. ഈ ദുസ്വഭാവം സ്ത്രീകളിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കേണ്ടതുണ്ട്, അപകടകരമാണ്. അതോടെ അവർ മാലകളും വളകളും മോതിരങ്ങളുമൊക്കെ ഊരി ബിലാൽ റളിയല്ലാഹു അൻഹു നബിതങ്ങളൊരു തട്ടവുമായി വന്നിരുന്നു, ആ തട്ടത്തിലേക്ക് ഇട്ടുകൊടുത്തു. എന്തിനാണത്? സാധുക്കളായ ആളുകൾക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ. അതാ നമ്മുടെ സി എം ചാരിറ്റി, ബഹുമാനപ്പെട്ട അസീസ് മഹ്ദരി അടക്കമുള്ള ആളുകൾ ഈ മലയോര പ്രദേശങ്ങളിൽ വന്നിട്ട് വെള്ളപ്പൊക്ക സമയത്തും മറ്റെന്ത് ബുദ്ധിമുട്ടും ഈ ഉലുഹയ്യത്തിൻ്റെ സമയമാകുമ്പോൾ ഉരു കിട്ടാത്ത സ്ഥലങ്ങളിൽ റബ്ബർ ടാപ്പിങ് തൊഴിലാളികളുണ്ട്, കൂലിവേല ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊരു ഉരു വാങ്ങാൻ പോലും കഴിവില്ലാത്തവർ അവിടെ കൊണ്ടുപോയി ഒരു പോത്തിനെ അറുത്ത് ഒരു കിലോ വീതമെങ്കിലും ഓരോ വീട്ടിലും എത്തിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗ നിധി കിട്ടിയതുപോലെയാണ്. എന്തൊരു സന്തോഷമാണ്. അവർ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വലിയ മനസ്സിന് തണുപ്പാണ്. തന്നവർക്കും അതിൻ്റെ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകാപരമായ കാര്യമാണ്.
ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റെ ഉമ്മിൽ രേഖപ്പെടുത്തുകയാണ്. ഇബ്രാഹിം ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചിട്ടാ പറയണത്. എന്താ പറയണത്? യദ്ഹറൂന അലാ മസ്ജിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഈദി ഫയദ്ഊന വയദ്കുറൂന അല്ലാഹ ഹത്താ തംലി സാഅത്തൻ മിനൽ ലൈൽ. മദീനയിലെ പ്രമുഖ ആത്മീയ നേതാക്കൾ പെരുന്നാൾ രാത്രി ദീർഘനേരം പള്ളിയിൽ ഒരുമിച്ചുകൂടി ദിക്റുകളിലും ദുആകളിലുമായിട്ട് ധാരാളം സമയം ചിലവഴിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാളിൻ്റെ പ്രധാനപ്പെട്ട ആരാധനകളൊന്നും ഒഴിച്ചുകൂടാതെ ധാരാളം ദിക്റുകളും തക്ബീറുകളും തസ്ബീഹുകളും തഹ്മീദുകളും തംജീദുകളും സ്വലാത്തുകളും ഇസ്തിഗ്ഫാറുകളുമൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കേണ്ട രാവിയ രാവാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു പറഞ്ഞത്, വലു തകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. മാസപ്പിറവി നിങ്ങൾ ദർശിച്ചു കഴിഞ്ഞാൽ ധാരാളമായിട്ട് തക്ബീർ ചൊല്ലി അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തണം. പെരുന്നാൾ ദിനത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്തെങ്കിലും ഭക്ഷണം കഴിച്ച ശേഷമാണ് നിസ്കാരത്തിന് പുറപ്പെടേണ്ടത്, ചെറിയ പെരുന്നാളിന് പ്രത്യേകിച്ച്. കാരണം നബിതങ്ങൾ ലാ യഗ്ദു യൗമൽ ഫിത്തരി ഹത്താ യഅകുല തംറാത്ത് വയകുലുഹുന്ന വിത്രൻ. നബിതങ്ങൾ ചെറിയ പെരുന്നാൾ ദിവസം കാരക്കയില്ലാതെ പ്രഭാത ഭക്ഷണം കഴിക്കുമായിരുന്നില്ല. അത് വിത്ര ഒന്നോ മൂന്നോ അഞ്ചോ അങ്ങനെ കണക്കായിരുന്നു. രണ്ട്, പള്ളിയിലേക്ക് സഞ്ചാരം വ്യത്യസ്ത വഴികളിലൂടെ ആയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വഴിയിലൂടെ പോവുകയും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരികയും ചെയ്യും. അതിൻ്റെ കാരണം ഇബ്നു ഹജർ തങ്ങൾ പറയുകയാണ്, അന്നഹു ഫഅല ദാലിക ലിയഷ്ഹദ ലഹു ത്വരീഖാനി. വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചാരത്തിൻ്റെ കാരണം അവ പരലോകത്ത് അനുകൂലമായി സാക്ഷി നിൽക്കാൻ വേണ്ടിയാണ്. വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുക, എല്ലാ പെരുന്നാൾ ദിനങ്ങളിലും ഇബ്ലീസ് വല്ലാതെ വിഷമിക്കും. അപ്പോൾ അവൻ്റെ അനുയായികളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അവനോട് ചോദിക്കും, ഞങ്ങളുടെ നേതാവേ, ആകാശഭൂമികളിൽ ആരാണ് നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചത്? അവനെ ഞങ്ങൾ തകർത്ത് കളഞ്ഞേക്കാം. അപ്പോൾ അദ്ദേഹം പറയും, വലാകിൻ അല്ലാഹു ഗഫറ ലി ഹാദിഹിൽ ഉമ്മത്തി ഫീ ഹാദൽ യൗമി ഫഅലൈക്കും അൻ തുഷ്ഗിലൂഹും ബില്ലദ്ദാത്തിൽ മഹ്ലൂറാത്തി വശുർബിൽ ഖംറി ഹത്താ യുബ്ഗിളുഹുമുല്ലാഹു ഫയുഅദ്ദിബുഹും.
ഈ ദിവസം അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്ന ദിവസമാണ്, അതിനെ അസ്വസ്ഥമാക്കുക. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം, നിങ്ങൾ അവർ നിരോധിക്കപ്പെട്ട, അള്ളാഹു നിരോധിക്കപ്പെട്ട സുഖരസങ്ങളിലും മദ്യപാനത്തിലും ജോലിയിലാക്കണം. അങ്ങനെ അള്ളാഹു അവരോട് കോപിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യട്ടെ. ദുറത്തു നാസിഹീനിൽ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇബ്ലീസ് ആത്മീയത തകർത്ത് നമുക്കിടയിൽ അരാജകത്വം സൃഷ്ടിക്കുവാനും അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രീഭൂതനായി അവൻ്റെ അനുയായിയായി നരകത്തിലേക്ക് കടത്താനുമാണ് ശ്രമം. ഇതിനെ ചെറുക്കേണ്ടത് ആലിമീങ്ങളുടെയും സാദാത്തുക്കളെയും ദാഇകളുടെയും കടമയാകുന്നതിനോടൊപ്പം ഓരോ മനുഷ്യരും ഇസ്ലാമിൻ്റെ ആത്മീയത എന്താണെന്ന് ആധികാരികമായി മനസ്സിലാക്കി അതനുസൃതമായ ജീവിതം കെട്ടിപ്പടുക്കണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വിശുദ്ധമായ റമദാനിൽ കിട്ടിയ ചൈതന്യവും ഊർജവും നിലനിൽക്കാൻ ഷവ്വാലിൽ പിന്നെ അങ്ങോട്ടുള്ള മാസങ്ങളിലും വളരെ ശ്രദ്ധ പതിപ്പിക്കണം. മൻ സാമ റമദാന സുമ്മ അത്ബഅഹു ബിസിത്തത്തി അയ്യാമിൻ മിൻ ശവ്വാൽ ഫകഅന്നമാ സാമ ദഹ്റ കുല്ലഹു. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഒരാൾ റമദാൻ നോമ്പനുഷ്ഠിച്ചു, ശേഷം ഷവ്വാലിൽ നിന്ന് ആറ് ദിവസത്തെ നോമ്പിനെ അതോടൊപ്പം തുടർച്ചയായിട്ട് എടുക്കുകയും ചെയ്താൽ ആ വർഷം മുഴുവനും അവൻ നോമ്പെടുത്ത പോലെയാണ്. ത്വബറാനി റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം, കയൗമ വലദത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അന്ന് പ്രസവിച്ച കുഞ്ഞിനെ പോലെയാണ്, ഒരു പാപം ഉണ്ടാവില്ല, എൻ്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുന്നതാണ് എന്ന് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ശവ്വാലിലെ ആറ് നോമ്പും മറക്കാതെ ഇതിനോടൊപ്പം എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും ആത്മീയമായ ഉയർച്ചയും നമുക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട. ബഹുമാനപ്പെട്ട സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മക്കയിൽ മൂന്ന് വർഷം താമസിച്ചു. ആ സമയത്തൊരാളെ കണ്ടുമുട്ടി. എന്നും നട്ടുച്ച സമയത്ത് അദ്ദേഹം മസ്ജിദുൽ ഹറാമിൽ വന്നിട്ട് കഅബ തവാഫ് ചെയ്യും. രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് എന്നെ കണ്ട് സലാം പറഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്യും. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടാവും. ഇങ്ങനെ ഈ കാഴ്ച നിത്യവും കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വലിയ സ്നേഹവും ആദരവും ഒക്കെ തോന്നി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് രോഗം ബാധിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ താങ്കൾ എന്നെ കുളിപ്പിക്കുകയും നിസ്കരിക്കുകയും മറവ് ചെയ്യുകയും ചെയ്യണം. അന്ന് രാത്രി എൻ്റെ കബറിനടുത്ത് കൂട്ടിരിക്കുകയും വേണം.
തൽഖീനും ഒക്കെ ചൊല്ലി എൻ്റെ ആത്മീയമായ ജീവിതത്തിന്, പാരത്രിക ജീവിതത്തിന് വിജയമേകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യണം. അങ്ങനെ അദ്ദേഹം വഫാത്തായി അന്ന് രാത്രി ഞാൻ കൂട്ടിരിക്കുമ്പോൾ എനിക്ക് ചെറിയ മയക്കമുണ്ടായി, ഉറങ്ങിപ്പോയി. അപ്പോഴതാ ഒരാൾ വന്നിട്ട് പറയുക, ഓ സുഫിയാൻ, താങ്കൾ അദ്ദേഹത്തിന് കൂട്ടിരിക്കുകയോ തെൽക്കീൻ ചൊല്ലിക്കൊടുക്കുകയോ ഒന്നും വേണ്ട, അതിനൊക്കെ അള്ളാഹു എല്ലാ കാര്യങ്ങളും പിന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്താ കാരണം? ഉടൻ മറുപടി വന്നു, റമദാൻ മുഴുവനും നോമ്പെടുക്കുകയും ശവ്വാൽ മാസത്തിൽ ആറ് നോമ്പുകൾ തുടർച്ചയായി എടുത്ത മഹത്വം അദ്ദേഹത്തിന് ലഭിച്ചത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആനുകൂല്യങ്ങളും മഴ വർഷിക്കുന്നത് പോലെ കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഉണക്കം ഉറക്കമുണർന്നു, ആരെയും കണ്ടില്ല. വുളൂ ചെയ്ത് നിസ്കരിച്ചു, വീണ്ടും കൊണ്ടുവന്നു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഈ സ്വപ്നം ആവർത്തിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ഉടനെ അദ്ദേഹം പറയുകയാണ്, ഞാൻ ദുആ ചെയ്തു, അല്ലാഹുമ്മ വഫിഖ്നി ലി സിയാമി റമളാന വ ഇത്ബാഇഹി സിത്തം മിൻ ശവ്വാൽ. അല്ലാഹുവേ, റമളാൻ നോമ്പിനും അതിനെ തുടർന്ന് ശവ്വാലിലെ ആറ് നോമ്പും എടുക്കാൻ എനിക്ക് ആയുസ്സുള്ള കാലത്തോളം എനിക്ക് നീ തൗഫീഖ് നൽകണേ എന്ന് മഹാനവറുകൾ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വണ്ണവും ശ്രേഷ്ഠതയും മനസ്സിലാക്കി നമ്മൾ ദുആ ചെയ്യുകയും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും വേണം. അത് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വിശുദ്ധമായ ഈദുൽ ഫിത്തറിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയൊക്കെ മനസ്സിലാക്കി കണ്ടില്ല, ആയിഷാബി പറയുക, പള്ളിയിൽ വെച്ച് ഹബശികൾ ദഫൊക്കെ കളിച്ചു, പല പിന്നെ വിനോദങ്ങളിലും അവർ ഏർപ്പെട്ടു. അത് കാണാൻ വേണ്ടി മറയൊരുക്കി റസൂലുള്ളാഹിൻ്റെ പിന്നിൽ. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ പിന്നിലൂടെ ആ കഴുത്തിനിടയിലൂടെ എനിക്കിങ്ങനെ കാണാം എല്ലാ കാര്യങ്ങളും, മനസ്സിലായില്ലേ? അപ്പോൾ റസൂൽ നിന്ന് കൊടുത്തു. അപ്പോൾ ദഫ് അങ്ങനെയുള്ള നല്ല നല്ല ആത്മീയമായ നമുക്ക് ഉന്മേഷവും ഉണർവും കിട്ടുന്ന നബിതങ്ങളുടെ മദ്ഹ് പറയാം, ബദരീങ്ങളുടെ മദ്ഹ് പറയാം, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കളുടെ, അതുപോലെ തന്നെ സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്താം. കിണറില്ലാത്തവന്, വീടില്ലാത്തവന്, എന്ന് വേണ്ട കണ്ണില്ലാത്തവന്, അഗതികൾ, അനാഥകൾ, വിധവകൾ, ഇവർക്കൊക്കെ പെരുന്നാളിൻ്റെ പങ്ക് എത്തിക്കാനുള്ള നിസീമമായ പ്രവർത്തനം നമ്മളിൽ ഉണ്ടാകണം. ഫിത്ർ സക്കാത്തും നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. അങ്ങനെ ശരീരത്തിൻ്റെ ടാക്സും സമ്പത്തിൻ്റെ ടാക്സുമൊക്കെ നൽകേണ്ട സമയത്ത് നൽകി നമ്മുടെ ഇബാദത്തുകളൊക്കെ നല്ല ഉന്നതിയിലെത്തിക്കുക. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മുടെ C M charity Abdul Azeez Mahdari ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ പല രംഗങ്ങളിലും എത്താറുള്ളത്, വരാറുള്ളത്. അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മനസാ വാചാ കർമ്മണ അതുമായി സഹകരിച്ച് സംവിധാനിച്ച് എല്ലാ മേഖലകളിലുമുള്ള മുഅ്മിനീങ്ങളുടെ കണ്ണുനീര് കഴിയുന്ന അത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര നമ്മൾ ചെയ്താൽ അത് വലിയ പ്രതിഫലാർഹമാണ്. അവർ എല്ലാ അർത്ഥത്തിലും ദീനിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വ്യതിചലിക്കാതെ അള്ളാഹുവിനെ ഭയന്ന് മുത്തുനബിയെ സ്നേഹിച്ച് അഹ്ലുസുന്നയുടെ കൊടിക്കീഴിൽ അണിനിരക്കും. ആ അർത്ഥത്തിൽ നമ്മളൊക്കെ സഹകരിക്കണം, സഹായിക്കണം എന്നോർമ്മപ്പെടുത്തി അർഹമുറാഹിമായ അള്ളാഹു ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിച്ച് ഇരു ലോകത്തും അള്ളാഹുവിൻ്റെ വിജയികളിൽ, അള്ളാഹുവിൻ്റെ വിജയശ്രീലാതിര ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ജന്നാത്തു നഈമിൽ അള്ളാഹു നമുക്ക് മുമ്പേ പോയവരുടെ ഒപ്പം ഒരുമിച്ച് കൂടാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.